പ്രിയ ദൈവജനമേ, ഒരുപാട് ഹന്നമാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പൊരുൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പരിഹസിക്കരുത് കേട്ടോ അവരെ. ആരുടെ മുന്നിൽ അവരെ നിന്ദിക്കരുത്. അബ്രഹാമിനെയും സാറായെയും ഈ നിമിഷം നമുക്കൊന്ന് ഓർക്കാം. സന്താന അനുഗ്രഹം ദൈവം അവരുടെ എത്രാമത്തെ വയസ്സിലാണ് നൽകിയതെന്ന് നമുക്ക് ഓർക്കാം. നീ ഭാരപ്പെടേണ്ട കുഞ്ഞെ. നിന്റെ ജീവിതത്തിൽ നിന്റെ വേദന കണ്ട ഒരു യേശു കർത്താവ് തലകുനിയേണ്ടി വന്നപ്പോഴും അപമാനിക്കപ്പെട്ടപ്പോഴും ഈ നിമിഷത്തിലും നീ ഹന്നയെപ്പോലെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആ കർത്താവിന്റെ വചനം നിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അവൻ വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു. പരിശുദ്ധ റൂഹ നമ്മെ വഴി നടത്തുമാറാകട്ടെ. ആമേൻ.